അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, ഈ മുദ്ദസിറിലെ ഈ വലീദിനെ സംബന്ധിച്ച്, അതായത് വലീദൊരു പശ്ചാത്തല കഥാപാത്രം മാത്രമാണ്. യഥാർത്ഥത്തിൽ ലോകത്ത് ഇതുപോലെ വരുന്ന എല്ലാവർക്കും ബാധകമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് ഇവിടെ ഖുർആൻ നടത്തുന്നത്. എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് ജബ്ബാർ പറയുന്നത്, വലീദിൻ്റെ ഈ സമീപനം കാരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കലിപ്പ് കൂടിയപ്പോഴാണ് വലീദിനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാ. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര മാന്യമായിട്ടാണ് വലീദിനെ സ്വീകരിച്ചിരുത്തിയിട്ടുള്ളത്. സൂറത്ത് ഫുസ്സിലത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിവരണത്തിൽ സംഗതി വരുന്നുണ്ട്. അതായത് വലീദ് ഖുറൈശികളുടെ തന്നെ നിർദ്ദേശമനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ പോണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിച്ചപ്പോൾ വലീദ് പറയുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാഗൂതം ഇരുന്ന് കേട്ടു. അങ്ങനെയാണല്ലോ, ഒരു കാര്യം ശത്രുവായാലും മിത്രമായാലും അത് പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ആദ്യം ചെയ്യേണ്ടത്. ഇവിടെ അതിലേറ്റവും നല്ല മാതൃകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലീദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചിട്ട് പറഞ്ഞത്, മുഹമ്മദേ, എനിക്ക് താങ്കളോട് ചില സംഗതികൾ പറയാനുണ്ട് എന്നാ. അപ്പോൾ എന്തിനാണിത് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വമായി വന്ന് അള്ളാഹുവിൻ്റെ ഏകത്വവും തൻ്റെ റിസാലത്തും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവരിലെ വലിയൊരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിലേ തിരിയാണ്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല വിധത്തിലും അവർ പിന്നെ പ്രയാസപ്പെടുത്തുന്നു, മർദ്ദിക്കുന്നു, പരിഹസിക്കുന്നു ഒക്കെ ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഖുറൈശികൾക്ക് തന്നെ പിന്നെ തോന്നുന്നൊരു സംഗതിയാണ്, മുഹമ്മദുമായിട്ട് ഏതെങ്കിലും ഒരു നിലക്കൊരു അനുരഞ്ജനത്തിലെത്തിയാൽ പിന്നെ മുഹമ്മദ് ഈ കാലം വരെയും നമ്മളുടെ ഇടയിൽ പിന്നെ വലിയ വിശ്വസ്തയോടുകൂടി ആളുകളുടെ വലിയ ആദരവൊക്കെ നേ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു മനുഷ്യനാണ്. മുഹമ്മദ് പറയുന്നത് കളവല്ല, സത്യമാണ്. പക്ഷേ നമ്മൾക്ക് നമ്മളുടെ സാഹചര്യം കൊണ്ട് ഇപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ മുഹമ്മദുമായിട്ട് ഏറ്റുമുട്ടൽ ഉണ്ടാവുക എന്നുള്ളതിൽ അതിനും നമ്മൾക്ക് പ്രയാസമുണ്ട്. ഇതിനൊരു പരിഹാരം എന്താ ഉണ്ടാവുക? ഇത് ചിന്തിച്ചുകൊണ്ടാണ് ഖുറൈശികൾ മുഹമ്മദുമായിട്ടൊരു സമവായത്തിലെത്തിയാലോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ അദ്ദേഹം അവർ വലീദിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. വേറെയും പല രീതികളും അവർ സ്വീകരിച്ചു നോക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് വലീദിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അയച്ചു പറഞ്ഞത്. അങ്ങനെയാണ് വലീദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട്, മുഹമ്മദെ, പിന്നെ നിൻ്റെ ജനത, നിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് ജനത ഭിന്നിച്ചു, അവർ പല പ്രയാസത്തിലാണ്, പിന്നെ അതുകൊണ്ട് എനിക്ക് നിന്നോട് ചില സംഗതികൾ പറയാനുണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് വലീദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നത്. അവിടെ മൂന്ന് സംഗതിയാണ് നബിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, ഇത് കൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് മക്കയുടെ രാജാവാവണമെന്നാണോ? എങ്കിൽ താങ്കളെ ഞങ്ങൾ രാജാവാക്കാം, താങ്കളെ കൂടാതെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിക്കൂല. അതല്ല, താങ്കൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള വല്ല നേട്ടവുമാണെങ്കിൽ ഞങ്ങൾ താങ്കളെ നല്ലൊരു സമ്പന്നനാക്കാം. ഇനി അതുമല്ല, താങ്കൾക്ക് പിന്നെ മക്കയിലെ ഏറ്റവും നല്ല സുന്ദരിയായിട്ടുള്ള കുലീനയായിട്ടുള്ളൊരു സ്ത്രീയെ വിവാഹം ചെയ്യണമെന്നാണോ? ഞങ്ങളതിന് ശ്രമിക്കാം, അങ്ങനെയുള്ളൊരു സ്ത്രീയെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാം. ഇനി അതുമല്ല, ഇത് വല്ല രോഗവുമാണെങ്കിൽ, അതായത് ജിന്നുബാധയോ മറ്റോ ആണെങ്കിൽ ഞങ്ങളതിന് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി നല്ലൊരു ഭിഷഗ്വരനെ ഏർപ്പെടുത്തി തരാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ മറുവാക്കില്ലാതെ കേൾക്കുകയാണ്. വലീദ് തനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് പറയാനുള്ളതൊക്കെ കഴിഞ്ഞോ, പറഞ്ഞു കഴിഞ്ഞോ? അപ്പോൾ വലീദ് പറഞ്ഞു, അതെ, എനിക്ക് പറയാനുള്ളതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഞാൻ എനിക്ക് ചിലത് താങ്കളെ കേൾപ്പിക്കാനുണ്ട്, അത് താങ്കളൊന്ന് സാഗൂതം ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ വലീദ് പറഞ്ഞു, ആയിക്കൊള്ളട്ടെ, ഞാൻ കേൾക്കാം. അങ്ങനെയാണ് സൂറത്ത് ഫുസ്സിലയുടെ അവസാന ആദ്യ ഭാഗം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലീദിനെ ഓതി കേൾപ്പിക്കുന്നത്. അതിൽ ഫഇൻ അറളു ഫഖുൽ അൻദർതുക്കും സായിഖത്തൻ മിസ്ല സായിഖത്തി ആദിം വ സമൂദ്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ഇവർ പിന്തിരിഞ്ഞ് കളിയാണെങ്കിൽ ഫഇൻ അറളു ഫഖുൽ, താങ്കൾ അവരോട് പറഞ്ഞേക്കുക, അൻദർതുക്കും സായിഖത്തൻ മിസ്ല സായിഖത്തി ആദിം വ സമൂദ്, ആദിനും ആദ് ഗോത്രത്തിനും സമൂദ് ഗോത്രത്തിനും സംഭവിച്ചതുപോലുള്ള അതിദാരുണമായിട്ടുള്ള ഒരു പിന്നെ പ്രകൃതിപരമായിട്ടുള്ള ഒരു അത്യാപത്താണ് നിങ്ങൾക്ക് വരാൻ പോണത്. സായിഖത്ത് എന്ന് പറഞ്ഞാൽ ഘോര ശബ്ദത്തിനാണ് വരിക സായിഖത്ത്. കാരണം ഒന്ന് ആകാശത്തിൽ നിന്നാണ് ശിക്ഷ ഇറങ്ങണമെങ്കിൽ അതിനുള്ള ഘോര ശബ്ദം ഉണ്ടാവും. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് പിന്നെ പിന്നെ ഉത്ഭവിക്കുന്നതാണ് ശിക്ഷയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഉരുൾപൊട്ടുമ്പോൾ അതിനുണ്ടാവുന്ന ശബ്ദം, അതുപോലെ തന്നെ ഭൂമി കുലുക്കം, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സായിഖത്ത് ഘോര ശബ്ദത്തിലൂടെ അങ്ങനെയുള്ള ഒരു അത്യാഹിതത്തിലൂടെ നിങ്ങൾ തകർക്കപ്പെടാം എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകുക എന്നാണ് ഈ വാക്യ ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഇവിടെ എത്തിയപ്പോൾ വലീദ് ചെയ്തതെന്താണ്? അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഖുർആന് ഒന്ന് ഖുർആൻ്റെ വശ്യത, മറ്റൊന്ന് അതിൻ്റെ പിന്നെ ഈ കേൾക്കാൻ ഏറ്റവും പിന്നെ ശ്രവണമധുരമായിട്ടുള്ളതിൻ്റെ ശൈലി, അതോടൊപ്പം തന്നെ അത് ഉൾക്കൊള്ളുന്ന ആശയ ഗാംഭീര്യം, അതോടൊപ്പമാണ് അത് മനുഷ്യൻ്റെ ഹൃദയത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി ആയപ്പം വലീദിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുകയാണ്. മതി മുഹമ്മദേ എന്ന് പറഞ്ഞിട്ട് തടയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം അവിടെ നിർത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വലീദ് അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ട് തൻ്റെ ആളുകളുടെ അടുത്തേക്ക് പോകാതെ വീട്ടിലേക്ക് പോണത്. വീട്ടിലേക്ക് പോയത് കൊണ്ടാണ് അബൂജഹലിന് തോന്നിയത് വലീദിനെന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് അബൂജഹൽ വലീദിൻ്റെ അടുത്ത് വീട്ടിൽ ചെന്നിട്ട് അയാളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇത് മാറ്റിപ്പറയാൻ വേണ്ടി ഏർപ്പാടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് വിശുദ്ധ ഖുർആന് ഇയാളെ ഇങ്ങനെ നിരൂപണം നടത്താനും അയാളുടെ ഈ ചെയ്തികളെ സമീപനങ്ങളെ ചിത്രീകരിക്കാനും കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ സൂറത്ത് കലമിലും ഈ സൂറത്ത് മുദ്ദസിറിലും വലീദിനെ പറ്റി ഉള്ള ഈ പിന്നെ പരാമർശങ്ങൾ രണ്ട് രീതിയിലാണ്. നേരത്തെ പറഞ്ഞത് അയാളുടെ ചില ദൂഷ്യവശങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ അയാളുടെ സമീപനത്തെ ചിത്രീകരിക്കാണ് ഇവിടെ ഖുർആൻ ചെയ്തിട്ടുള്ളത്. ഈ ഖുർആനെതിരിൽ പിന്നെ അസംബന്ധം പറയാൻ അയാളെ പ്രേരിപ്പിച്ചതെന്താണെന്നും അങ്ങനെ അയാൾ അസംബന്ധം പറയാൻ വേണ്ടി അയാൾ എത്രമാത്രം പാടുപെട്ടിട്ടുണ്ടെന്നും ആ സന്ദർഭത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ മുഖഭാവവും അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളും എന്തൊക്കെയായിരുന്നു എന്നും എന്തുമാത്രം പരിഹാസ്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ സമീപനങ്ങളെന്നുമാണ് ഈ ആയത്തുകളിലൂടെ ഖുർആൻ വിശദീകരിക്കുന്നത്. അപ്പോൾ വളരെ സുന്ദരമായിട്ടുള്ള അത്യാകർഷകമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ചിത്രീകരണമാണ് ഇവിടെ ഖുർആൻ ഈ സൂറത്തിൽ വലീദിൻ്റെ ഈ സമീപനത്തെ ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. എന്നിട്ട് അയാൾക്ക് പിന്നീട് താക്കീത് നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചാണ് ജബ്ബാർ പറയുന്നത്, പിന്നെ ഒരളവോളം മുഹമ്മദിലേക്ക് ചായിഞ്ഞ ഒരാളെ പിന്നെ അയാളുടെ മനസ്സിൽ ഈമാൻ ഇട്ട് കൊടുക്കാൻ വലിയ പ്രയാസമുണ്ടായി, ചെയ്താൽ പോരായിരുന്നു. ഇവിടെ അള്ളാഹു ഒരു മനുഷ്യ, അള്ളാഹ് വ്യക്തമാക്കിയിട്ടുള്ളൊരു സംഗതിയുണ്ട്. അള്ളാഹു ഒരു മനുഷ്യനെയും സന്മാർഗത്തിലേക്കോ ദുർമാർഗത്തിലേക്കോ പിടിച്ച് നിർബന്ധിച്ചുകൊണ്ട് കൊണ്ടുവരില്ല എന്നുള്ളതാണത്. മനുഷ്യൻ്റെ മുമ്പിൽ വളരെ വ്യക്തമായി മാർഗങ്ങൾ തുറന്നു കാണിക്കുന്നു. സത്യത്തിൻ്റെ മാർഗം ഏതാണ്, അസത്യത്തിൻ്റെ മാർഗം ഏതാണ്. അതാണ് ഫഹദൈനാഹുൻ നജ്ദൈൻ. രണ്ട് പിന്നെ വളരെ പ്രകടമായിട്ടുള്ള ഒരു സംശയത്തിനും വകയില്ലാത്ത രണ്ട് വ്യക്തമായിട്ടുള്ള മാർഗങ്ങൾ മനുഷ്യൻ്റെ മുമ്പിൽ തുറന്നു വച്ചു എന്ന് ഖുർആൻ പറഞ്ഞു. ഫഹദൈനാഹുൻ നജ്ദൈൻ. എന്നിട്ട് അവന് അവനോട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഇതിലേതും സ്വീകരിക്കാം. ഒന്നുകിൽ നിനക്ക് പിന്നെ ഇത് അംഗീകരിച്ചുകൊണ്ട് വിശ്വാസിയാവാം, അല്ലെങ്കിൽ നിനക്ക് ഇത് നിഷേധിച്ചുകൊണ്ട് നിഷേധിയാവാം. രണ്ടായിരുന്നാലും അതിൻ്റെ നേട്ടക്കോട്ടങ്ങൾ നീ അനുഭവിക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെ അങ്ങനെ ആ നേട്ടക്കോട്ടങ്ങൾ അനു അനുഭവിക്കാൻ പാകത്തിൽ അവനെ സ്വതന്ത്രനായി വിടുക എന്നുള്ളതാണ് ഇവിടെ ഖുർആൻ ചെയ്യണത്. അപ്പം വലീദിൻ്റെ കാര്യത്തിൽ അള്ളാഹു അവൻ്റെ മനസ്സിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്ഷത്തേക്ക് ചേരാൻ വേണ്ടി അവനെ നിർബന്ധിക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്യണില്ല. എന്നാൽ മറുഭാഗത്തേക്ക് പോകാനും അള്ളാഹു നിർബന്ധിക്കുന്നില്ല. അവൻ്റെ മുമ്പിൽ ഇത് തുറന്ന് കാണിച്ചിട്ട്, ഏത് മനുഷ്യൻ്റെ മുമ്പിലും അങ്ങനെയാണ്, നിനക്കിത് സ്വീകരിക്കണമോ വേണ്ടേ നിനക്ക് തീരുമാനിക്കാം. ഇതാണ് ഇവിടെ ഖുർആൻ ചെയ്യുന്നത്. അതുകൊണ്ട് വലീദിൻ്റെ മനസ്സിൽ അങ്ങനായിട്ട് ഈമാൻ ഇട്ട് കൊടുത്താൽ പോരായിരുന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം അള്ളാഹു അങ്ങനെ ഒരാളെയും നിർബന്ധിച്ച് ഈമാനിലേക്ക് ഇസ്ലാമിലേക്ക് കൊണ്ടുവരില്ല. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം ജബ്ബാറിൻ്റെ കാര്യത്തിലും പ്രസക്തമാണ്. ജബ്ബാർ ഈ തോന്നിയാസമൊന്നും വിളിച്ചറിയുമായിരുന്നില്ലല്ലോ. അള്ളാഹ് ജബ്ബാറിനെ പിന്നെ മുസ്ലിമാക്കാനായിട്ട് തീരുമാനിച്ചിട്ട് ജബ്ബാറിൻ്റെ മനസ്സിൽ ഈ ഖുർആൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹിദായത്തിട്ടുകൊണ്ടിരുന്നെങ്കിൽ, പക്ഷെ ജബ്ബാറിൻ്റെ മുമ്പിലും അതുപോലുള്ള ആളുകളുടെ മുമ്പിലും ഒക്കെ അള്ളാഹ് ചെയ്യണത് ഇത് തന്നെയാണ്. നിങ്ങൾ പിന്നെ മനസ്സിലാക്കുക, പഠിക്കുക, സ്വന്തമായിട്ട് പിന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കൈയാളുക. അപ്പോൾ നിങ്ങൾക്കിത് സത്യമാണെന്ന് ബോധ്യമാവും. അപ്പോൾ നിങ്ങൾക്കത് അംഗീകരിക്കാം. അത് സത്യസന്ധമായിട്ടല്ല നിങ്ങൾ ചെയ്യണമെങ്കിൽ, നിങ്ങൾ തെറ്റായിട്ടുള്ള രീതിയിലാണ് ഇതിനെ സമീപിക്കണമെങ്കിൽ നിങ്ങൾ ദുർമാർഗത്തിലാവും, അത്രയേ ഉള്ളൂ. അതാണ് വലീദിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ ഇവിടെ ജബ്ബാറിൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ വലീദിൻ്റെ ആ വലീദിനെ ചിത്രീകരിച്ച ആ ചിത്രീകരണം ഇവിടെ നമ്മളുടെ ജബ്ബാറിനെ സംബന്ധിച്ചും വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഹാവഭാവങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ഒക്കെ ഇതേ രീതിയിൽ നമ്മൾക്ക് ചിത്രീകരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഖുർആൻ ഈ വലീദിനെ പറഞ്ഞ അതേ രീതി പിന്നെ വലീദിൻ്റെ ജബ്ബാറിൻ്റെ കാര്യത്തിലും നമ്മൾക്ക് കണ്ടെത്താനാവുന്നതാണ് വസ്തുത.